പ്രമേഹ രോഗ പരിപാടിയായ ഡോക്ടർ ജെ കെസ് ഡയബി ടോക്സിലെ പതിനാലാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor Jayakumar B Vellanad. American diabetic അസോസിയേഷന്റെ രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ പതിനൊന്നിലെ പൊസിഷൻ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് ഡയബറ്റിസിലും പ്രീ ഡയബറ്റിസിലും ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടുന്നതിനും അതുവഴി ബ്ലഡ് ഗ്ലൂക്കോസ് നിയന്ത്രിക്കുന്നതിനും ഒപ്പം പ്രമേഹ സങ്കീർണതയെ കുറയ്ക്കുന്നതിനും എയറോബിക് എക്സസൈസിനോടൊപ്പം ഏകദേശം തുല്യ പ്രാധാന്യമുള്ളത് തന്നെയാണ് സ്ട്രെങ്ത് ട്രെയിനിങ് അഥവാ വെയിറ്റ് ട്രെയിനിങ്. ആഴ്ചയിൽ കുറഞ്ഞത് അഞ്ച് തവണയെങ്കിലും എയറോബിക് എക്സസൈസ് ചെയ്യണമെന്ന് അമേരിക്കൻ ഡയബറ്റിക് അസോസിയേഷനും ഡബ്ല്യു എച്ച് ഒയും പറഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം പ്രമേഹ നിയന്ത്രണത്തിന് കുറഞ്ഞത് മൂന്ന് തവണയെങ്കിലും വെയിറ്റ് ട്രെയിനിങ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്തുകൊണ്ടോ പലരും ഇതിന് വേണ്ട പ്രാധാന്യം കൊടുക്കുന്നില്ല. മസിൽസ് അഥവാ പേശികൾ എന്താണെന്നും ശരീരത്തിലുള്ള അവയുടെ ധർമ്മങ്ങൾ എന്താണെന്നും മനസ്സിലാക്കിയാലേ ശരീരത്തിലെ പ്രത്യേകിച്ച് പ്രമേഹത്തിൽ ഇതിൻ്റെ പ്രാധാന്യം എന്തെന്നും അതിനോടൊപ്പം സ്ട്രെങ്ത് ട്രെയിനിങ് അഥവാ വെയിറ്റ് ട്രെയിനിങ്ങിൻ്റെ പ്രയോജനം എന്തെന്നും മനസ്സിലാവുകയുള്ളൂ. ഈ എപ്പിസോഡിൽ നമുക്ക് എന്താണ് സ്ട്രെങ്ത് ട്രെയിനിങ് അഥവാ വെയിറ്റ് ട്രെയിനിങ് എന്ന് ചർച്ച ചെയ്യാം. അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത് പേശികൾ അഥവാ സ്കെൽറ്റൽ മസിൽസ് ആണ് നമ്മുടെ ശരീരത്തിലുള്ളത്. നമ്മുടെ ശരീരഭാരത്തിന്റെ നാൽപ്പത് അമ്പത് ശതമാനവും മസിൽസ് ആണ്. ഇതിൽ ഇരുപത് ശതമാനം പ്രോട്ടീനാണ്. എല്ലുകളെ സംരക്ഷിച്ച് മൂവ്മെന്റ്സും പോസ്ചറും ബാലൻസും ഒപ്പം ശരീരത്തിന് ഷേപ്പും കൊടുക്കുന്നു. ധാരാളം മെറ്റബോളിക് ഫങ്ഷൻസ് ഉള്ള ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണിതെന്നും ഒരു എൻഡോക്രൈൻ ഓർഗനാണിതെന്നും എത്ര പേർക്കറിയാം? ബ്ലഡ് ഗ്ലൂക്കോസിനെ ഏറ്റവും നന്നായി കൈകാര്യം ചെയ്യുന്ന ഒരു ഓർഗനാണിത്. മസിൽസ് ഉൽപ്പാദിപ്പിക്കുന്ന മയോകൈൻസ് എന്ന ഹോർമോണാണ് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ തുടങ്ങുന്ന sarcopenia യ്ക്ക് കാരണമാകുന്നത് എന്ന് കണ്ടുപിടിക്കപ്പെട്ടു കഴിഞ്ഞു. റെസിസ്റ്റൻസ് ട്രെയിനിങ്ങിലൂടെ ഇതിനെ നിയന്ത്രിക്കാമെന്നും ഇപ്പോൾ വ്യക്തമാണ്. പൊണ്ണത്തടി എന്നത് കൊഴുപ്പടിഞ്ഞു കൂടുന്നത് മാത്രമല്ല, മസിൽസ് നഷ്ടപ്പെടുന്നിടത്ത് ഫാറ്റ് റീപ്ലേസ് ചെയ്യപ്പെടുന്നത് കൊണ്ടുകൂടിയാണ്. മസിൽസിലെ നീളമുള്ള കോശങ്ങളാണ് ഓരോ മസിൽ ഫൈബറും.
ഇൻസുലിൻ്റെ സഹായത്താൽ മസിൽ ഫൈബറിലെ ഗ്ലട്ട് ഫോർ എന്ന വാതിൽ തുറന്നാണ് ഗ്ലൂക്കോസിനെ ഫൈബറിനുള്ളിലേക്ക് കടത്തി പ്രമേഹത്തെ നിയന്ത്രിക്കുന്നത്. ഈ ഊർജമാണ് ഇത് കൺട്രാക്ട് ചെയ്യാനായി ഉപയോഗിക്കുന്നത്. മസിൽ മാസ് കൂടുന്തോറും കൂടുതൽ ഷുഗറിനെ കുറയ്ക്കാൻ കഴിയും. ഉപയോഗിക്കാത്തത് മൂലം കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ സെഡന്ററിസം, മസിൽ അട്രോഫി വന്ന് മാസ് കുറയും. എന്നാൽ പ്രധാനമായും വെയിറ്റ് ട്രെയിനിങ്ങിലൂടെ മസിൽ ഹൈപ്പർട്രോഫി ഉണ്ടാക്കി മസിൽ മാസ് കൂട്ടി ശരീരബലവും പ്രമേഹ നിയന്ത്രണവും സാധ്യമാകും. ആയുർദൈർഘ്യത്തോടൊപ്പം ക്വാളിറ്റി ഓഫ് ലൈഫും ഉറപ്പിക്കാം. രണ്ട് തരം ഫൈബേഴ്സാണ് സ്കെൽറ്റൽ മസിൽസിന് ഉള്ളത്. ഇതിൽ എയറോബിക് ആക്ടിവിറ്റിയിൽ ആക്റ്റീവ് ആകുന്നത് ടൈപ്പ് വൺ ഫൈബറും റെസിസ്റ്റൻസ് ട്രെയിനിങ്ങിൽ റിക്രൂട്ട് ചെയ്യപ്പെടുന്നത് ടൈപ്പ് ടു ഫൈബറുമാണ്. ഇതിൽ ടൈപ്പ് ടു ഫൈബർ ഉപയോഗിച്ച് ഹൈ ഇൻറ്റൻസിറ്റിയിലുള്ള റെസിസ്റ്റൻസ് ട്രെയിനിങ് ചെയ്യുമ്പോൾ നേരത്തെ മസിൽസിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസാക്കി മാറ്റി ഇത് പ്രവർത്തിക്കുന്നു. ഗ്ലൈക്കോജൻ തീരുമ്പോൾ ഫാറ്റിനെ മൊബിലൈസ് ചെയ്ത് വെയിറ്റ് റിഡക്ഷനും ഉണ്ടാക്കുന്നു. ഹാൻഡ് ഗ്രിപ്പ് എന്നത് ഒരാളുടെ ആരോഗ്യത്തിന്റെ സൂചകമാണെന്ന് പുതിയ പഠനം വ്യക്തമാക്കിയിരിക്കുന്നു. അതായത് കൂടുതൽ ഹാൻഡ് ഗ്രിപ്പ് ഉള്ളവർക്ക് ജീവിതശൈലി രോഗം കുറവും ആയുർദൈർഘ്യം കൂടുതലുമായിരിക്കും. ഹാൻഡ് ഗ്രിപ്പ് കൂട്ടാൻ വെയിറ്റ് ട്രെയിനിങ് കൊണ്ട് സാധിക്കും. വെയിറ്റ് ട്രെയിനിങ് നാല് തരത്തിൽ സാധ്യമാണ്. Weight machine, free weights, body weight, പിന്നെ റെസിസ്റ്റന്റ് ബാൻഡ്സ്. ഇതിൽ വെയിറ്റ് മെഷീൻ ചിലവേറിയതാണ്. അല്ലാതെ തന്നെ ഡംബൽസോ കുപ്പിവെള്ളമോ മണൽ നിറച്ച സഞ്ചി ഉൾപ്പെടെയുള്ളവ ട്രെയിനിങ്ങിനുള്ള വെയിറ്റായി ഉപയോഗിക്കാം. മൂന്നാമത് പറഞ്ഞ ബോഡി വെയിറ്റ് ഉപയോഗിച്ച് ചെയ്യുന്നവയാണ് പുഷപ്സ്, പ്ലാങ്ക് മുതലായവ. നാലാമത്തേതായ റെസിസ്റ്റൻസ് ബാൻഡ് മാർക്കറ്റിൽ ലഭ്യമാണ്. ഇതിൻ്റെ ഇലാസ്റ്റിസിറ്റി ഉപയോഗപ്പെടുത്തി പുൾ അഥവാ വലിച്ചുകൊണ്ടാണ് റെസിസ്റ്റൻസ് ട്രെയിനിങ് ചെയ്യേണ്ടത്. കഴുത്ത്, ഷോൾഡർ, കൈ, ചെസ്റ്റ്, ബെല്ലി, ബട്ടക്സ്, തുട, കണങ്കാൽ ഇവയിലെ പ്രധാന മസിൽ ഗ്രൂപ്പ്സിനെ ഫോക്കസ് ചെയ്താണ് ഇത് ചെയ്യേണ്ടത്. ശരിയായി പറഞ്ഞാൽ ഒരു ക്വാളിഫൈഡ് ട്രെയിനറുടെ സഹായം ആവശ്യമുണ്ട്. കാരണം എക്സസൈസ് ഫിസിയോളജി ഒരു സയൻസ് ആണ്.
സൗകര്യമുള്ളവർക്ക് നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഒരു ജിമ്മിൽ പോയി ഇത് ശാസ്ത്രീയമായി ചെയ്യാവുന്നതേ ഉള്ളൂ. അതിന് സൗകര്യമില്ലാത്തവർക്ക് ഒരു ഹോം ജിം സെറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ചെറിയ ഉപകരണങ്ങൾ കൊണ്ട് വീട്ടിൽ ചെയ്യുകയോ ആവാം. ടെൻ റെപ്പറ്റീഷൻ ത്രീ സെറ്റ്സ്, അതായത് പത്ത് തവണ ആവർത്തിച്ച് ചെയ്യുക. പിന്നെ മുപ്പത് മുതൽ അറുപത് സെക്കൻഡ് വരെ വിശ്രമം. അങ്ങനെ മൂന്ന് സെറ്റ്. ലളിതമായവ ചെറുതായി തുടങ്ങുക. ഉദാഹരണം അഞ്ച് റെപ്പറ്റീഷൻ മതി ഒരു സെറ്റ് തുടക്കത്തിൽ. ക്രമേണ കൂട്ടുക. ക്ഷീണം തോന്നിയാൽ നിർത്തുക. ഷുഗർ താഴ്ന്നു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഏത് പ്രായക്കാർക്കും ചെയ്യാവുന്ന ലളിതമായ വ്യായാമങ്ങൾ ഇനി പറയാം. ഒന്ന്, കാഫ് റൈസസ്. അത് ഒരു ചെയറിന്റെ സഹായത്താൽ നിവർന്നു നിന്നാണ് ചെയ്യേണ്ടത്. കാലിനു പിറകിലെ കാസ്ട്രോനീമിയസ്, സോളിയസ് എന്നീ മസിൽസ് ഇതിൽ പ്രവർത്തിക്കുന്നു. രണ്ട്, ഹാഫ് സ്ക്വാറ്റ് അഥവാ സിറ്റ് ടു സ്റ്റാൻഡ്. ഒരു ചെയറിൽ ഇരിക്കുന്ന പോലെ ക്വാഡ്രിസെപ്സ്, ഗ്ലൂട്ടിയസ്, ഹാംസ്ട്രിങ്സ്, പിന്നെ ബെല്ലിയിലെയും കാഫിലെയും മസിൽസാണ് ഇതിൽ പ്രവർത്തിക്കുന്നത്. മൂന്ന്, സ്പ്ലിറ്റ് സ്ക്വാറ്റ് ഓർ ലഞ്ചസ്. സ്ക്വാറ്റിലെ പോലെ കാലുകൾ മുന്നിലും പിറകിലുമായി നിന്ന് ചെയ്യുന്ന വെച്ച് ചെയ്യുന്നത്. ഗ്ലൂട്ടിയസും ഹാംസ്ട്രിങ്സുമാണ് ഇതിൽ ആക്റ്റീവ് ആവുന്നത്. നാല്, പുഷപ്സ്. മൂന്ന് തരത്തിലുണ്ട്: wall pushups, table pushups, floor pushups. ഇതിൽ തുടക്കക്കാർക്ക് വാൾ പുഷപ്സ് ആണ് ചെയ്യേണ്ടത്. ഇത് വളരെ ലളിതമാണ്. ക്രമേണ ടേബിൾ പുഷപ്സും പിന്നെ ഫ്ലോർ പുഷപ്സും ആക്കി മാറ്റണം. ട്രൈസെപ്സും ഡെൽറ്റോയിഡുമാണ് ഇത് പ്രധാനമായിട്ടും പ്രവർത്തിക്കുന്നത്. അഞ്ച്, പ്ലാങ്ക്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഫോറാം കൊണ്ട് കൈകുത്തി നിന്ന് ശരീരഭാരത്തെ താങ്ങുന്നത്. ചെസ്റ്റും ഷോൾഡർ മസിൽസും ട്രൈസെപ്സും ഇതിൽ പ്രവർത്തിക്കുന്നു. ഹാൻഡ് ഗ്രിപ്പ് കൂട്ടുന്നതിന് ഹാൻഡ് ഗ്രിപ്പ് മാർക്കറ്റിൽ ലഭ്യമാണ്. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഒരു ചെറിയ ടവൽ ഉപയോഗിച്ച് ഈ വീഡിയോയിൽ കാണുന്ന പ്രകാരം സ്ക്വീസ് ചെയ്ത് ഹാൻഡ് ഗ്രിപ്പ് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതുവരെ വെയിറ്റ് ട്രെയിനിങ് തുടങ്ങാത്തവർ ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നോർക്കുക.
ഷുഗർ കൂടിയത് മഴ കാരണം നടക്കാത്തതുകൊണ്ടാണെന്ന് ഇനി പറയാൻ കഴിയില്ല എന്നോർക്കണം. ഡയബറ്റിസ് റെമിഷൻ അല്ലെങ്കിൽ സങ്കീർണരഹിതമായ ഒരു പ്രമേഹവും ആരോഗ്യകരമായ ഒരു വാർദ്ധക്യവും നിങ്ങളെ കാത്തിരിക്കുന്നു, മറക്കരുത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഇതിഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. കമൻസും സംശയങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പ്രമേഹത്തിൽ വളരെ പ്രാധാന്യമുള്ള എയറോബിക് എക്സസൈസ്, ഫ്ലെക്സിബിലിറ്റി തുടങ്ങിയ വീഡിയോകളുമായി ഉടൻ കാണാം. നന്ദി, നമസ്കാരം.